The ജേർണലിസ്റ്റിലേക്ക്. ഇറാനെ ഇസ്രായേൽ എന്നേക്കുമായി തീർത്തു കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലുമൊക്കെ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇറാൻ അതിശക്തമായ ആക്രമണങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. 100-ലധികം ഡ്രോണുകൾ പ്രത്യാക്രമണം എന്ന നിലയിൽ മണിക്കൂറുകൾക്കുള്ളിൽ ഇസ്രായേലിലേക്ക് അയച്ച് തങ്ങൾ യുദ്ധം ആരംഭിച്ചിരിക്കുന്നു എന്ന പ്രഖ്യാപനമാണ് ശരിക്കും പറഞ്ഞാൽ ഇറാൻ നടത്തിയിരിക്കുന്നത്. ഇത് ഒരു ആരംഭം മാത്രമാണ് എന്നും കൈപ്പേറിയ അനുഭവങ്ങൾ ഇസ്രായേലിന് നൽകാതെ വിശ്രമമില്ല എന്നും ഇറാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ലോക വിവരമുള്ളവർക്കറിയാം, ഇറാന്റെ ആയുധശക്തി ഒട്ടും ചെറുതല്ല. ഡ്രോണുകളുടെ കാര്യത്തിലും മിസൈലുകളുടെ കാര്യത്തിലും തദ്ദേശീയമായി ഉണ്ടാക്കിയിട്ടുള്ള ആയുധങ്ങളുടെ കാര്യത്തിലും പ്രതിരോധത്തിൻ്റെയും ഇന്റലിജൻസിൻ്റെയും കാര്യത്തിലുമൊക്കെ ഇറാന് അവരുടേതായ സംവിധാനങ്ങളുണ്ട്. എന്ന് മാത്രമല്ല, അവരുടെ മിലീഷ്യകൾ, അവരുടെ ഈ പറയുന്ന പ്രോക്സി ഗ്രൂപ്പുകൾ എന്നിവരൊക്കെ ആർക്കെതിരെയും യുദ്ധം ചെയ്യാൻ ഒരു മടിയുമില്ലാത്തവരാണ്. ഒപ്പം റഷ്യയുടെ വലിയ പിന്തുണ, ചൈനയുടെ പിന്തുണ ഒക്കെ ഇറാൻ ഉള്ളിടത്തോളം കാലം വളരെ എളുപ്പത്തിൽ ഇറാനെ അങ്ങോട്ട് തീർത്ത് കളയാമെന്ന് കരുതുന്നവർ വിഡ്ഢികളാണെന്ന് പറയേണ്ടി വരും. 18 മാസമായി ഒരു ചെറിയ ഗ്രൂപ്പായ ഹമാസിനെ തീർക്കാൻ നോക്കിയിട്ട് ഇസ്രായേലിനെ കൊണ്ട് കഴിയുന്നില്ല. യമൻ എന്ന കൊച്ചു രാജ്യത്തെ അതിലും ചെറിയ ഹൂത്തികൾ എന്ന ഗ്രൂപ്പിനെ തീർക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന അമേരിക്കയും ലോകശക്തികളായ ഇസ്രായേലും ബ്രിട്ടനും ഒക്കെ തലകുത്തി മറിഞ്ഞിട്ടും ഹൂത്തികളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത്തരം പ്രഖ്യാപനങ്ങൾ പല വിധത്തിൽ പല കാലത്തും ഉണ്ടാകാറുണ്ട്. എതിരാളികളെ മുഴുവൻ ഞങ്ങൾ തീർക്കും, അവസാനിപ്പിക്കുമെന്നൊക്കെ. പക്ഷേ അതൊന്നും യാഥാർത്ഥ്യത്തിലേക്ക് എത്തുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടില്ല. ഇറാന്റെ കാര്യത്തിൽ അതുമല്ല അവസ്ഥ. ഇറാൻ ഒരു വലിയ സംഭവം തന്നെയാണ്. ആയുധത്തിന്റെ കാര്യത്തിലും പല കാര്യങ്ങളിലും ഇറാൻ ഒരു വലിയ ശക്തി തന്നെയാണ്. അപ്പൊ ഇറാനെ തീർക്കാം എന്നൊക്കെ വിചാരിച്ച് ഇതൊരു തുടക്കം മാത്രം, ഇനിയും നിരന്തരമായ ആക്രമണങ്ങൾ ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് നെതന്യാഹുവിൻ്റെ നേതൃത്വത്തിൽ ഒരു വലിയ ബോംബാക്രമണം ഇറാനിലേക്ക് നടത്തിയതിന് ശേഷം ഇറാൻ ദാ അവസാനിച്ചു എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് വാസ്തവ വിരുദ്ധമാണ്, അല്ലെങ്കിൽ വിഡ്ഢിത്തരമാണ് എന്ന് കൂടി കണക്കാക്കേണ്ടി വരും. ഇപ്പൊ പലരും പറയുന്നത് ഇറാന്റെ അസ്ഥിവാരം തോണ്ടി ഇസ്രായേൽ ഇറാനെ അവസാനിപ്പിച്ചു, ഇറാൻ ഇനി അനങ്ങില്ല എന്നൊക്കെ രാവിലെ മുതൽ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് തള്ളുകയാണ് കുറേ ആളുകൾ. ആ തള്ളൽ അതിൻ്റെ മൂർധന്യത്തിലെത്തുമ്പോഴേക്കും മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ നൂറുകണക്കിന് ഡ്രോണുകൾ ഇസ്രായേലിലേക്ക് അയച്ചു. അത് ഇസ്രായേലിൽ എന്തൊക്കെ നാശനഷ്ടം ഉണ്ടാക്കിയെന്ന് നമുക്കറിയില്ല. ഇസ്രായേൽ അല്ലെങ്കിലും അവർക്കുണ്ടായ നാശനഷ്ടങ്ങൾ പറയാറുമില്ല. പക്ഷേ തിരിച്ചടി ഇറാൻ തുടങ്ങി എന്നത് ഇസ്രായേലിന് വലിയ അങ്കലാപ്പുണ്ടാക്കുന്ന, ഭയമുണ്ടാക്കുന്ന കാര്യമാണ്. ഇത് ഞാൻ പറയുന്നതല്ല, ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ ഇസ്രായേലിൽ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് നിരവധി റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. എന്താണിപ്പോൾ ഇസ്രായേലിൽ സംഭവിക്കുന്നത് എന്നുള്ളതാണ് നമ്മളിപ്പോൾ പരിശോധിക്കുന്നത്.
അതിലേറ്റവും പ്രധാനം, ഇസ്രായേൽ രാജ്യത്തുടനീളം വലിയ തോതിലുള്ള മുന്നറിയിപ്പുകൾ നൽകിക്കഴിഞ്ഞു. ഇറാന്റെ പ്രത്യാക്രമണം ഉടനുണ്ടാകുമെന്നും കരുതിയിരിക്കണമെന്നും തന്നെയാണ് ഈ മുന്നറിയിപ്പിൽ എമ്പാടും പറയുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെയൊരു നിർദ്ദേശം കൊടുത്തതിന് പിന്നാലെ പ്രധാനപ്പെട്ട ഇസ്രായേൽ മേധാവികളെല്ലാം ബങ്കറുകളിൽ കയറി ഒളിച്ചിരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അതിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഉണ്ട് എന്നാണ് പല വാർത്തകളും സൂചിപ്പിക്കുന്നത്. ഏതു സമയത്തും ഇറാന്റെ പ്രത്യാക്രമണം ഉണ്ടാകുമെന്നതുകൊണ്ട് തന്നെ ജനങ്ങൾ സജ്ജരായിരിക്കണമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു എന്ന് എല്ലാ റിപ്പോർട്ടുകളിലും നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം ആശുപത്രികൾ എല്ലാം സജ്ജമാക്കാൻ നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു. സൈനിക മേഖലയിലെ ഡോക്ടർ അടക്കമുള്ള ആരോഗ്യ പ്രവർത്തകരോടൊക്കെ തിരിച്ച് എത്രയും വേഗം ഡ്യൂട്ടിക്ക് കയറണമെന്ന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതായത് ഏത് നിമിഷവും എന്തും സംഭവിക്കാവുന്ന അപ്രവചനീയമായ പലതും ഉണ്ടായേക്കാവുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇസ്രായേൽ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് 300-ലധികം ബോംബുകൾ ഒറ്റയടിക്ക് ഇറാനിലേക്ക് വിക്ഷേപിച്ച് നൂറുകണക്കിന് ഫൈറ്റർ ജെറ്റുകൾ ഇറാന്റെ വ്യോമാതിർത്തി കടന്ന് ടെഹ്റാനിലും മറ്റ് പല പ്രദേശങ്ങളിലും 15ഓളം പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ, അതിൽ 6 സൈനിക കേന്ദ്രങ്ങൾ, ഒരു പ്രധാനപ്പെട്ട ആണവ കേന്ദ്രം, ഇവിടങ്ങളിലൊക്കെ ഇസ്രായേൽ പൊടുന്നനെ ആക്രമണം നടത്തിയത് ഇറാനെ വിറപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതൊരു യുദ്ധകാഹളമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോട് വിളിച്ചു പറയുമ്പോൾ സ്വയം കുടുങ്ങുന്നൊരവസ്ഥയിലേക്ക് ഇസ്രായേലും നെതന്യാഹുവും പോകുന്നു എന്ന മറുവശം അദ്ദേഹം ചിലപ്പോൾ ഇത്രയും കടുത്ത രീതിയിൽ ചിന്തിച്ചിട്ടുണ്ടാകില്ല. ഇപ്പോൾ ഇസ്രായേലിന് കാര്യങ്ങൾ പതിയെ പതിയെ മനസ്സിലായി വരികയാണ്. അമേരിക്കയുടെ മുന്നറിയിപ്പ് രാവിലെ തന്നെ എത്തി. ഇറാന്റെ ഭാഗത്ത് നിന്ന് മാരകമായ തിരിച്ചടി ഉണ്ടാകും, നിങ്ങൾ ശ്രദ്ധിക്കൂ, നിങ്ങൾ സൂക്ഷിക്കണമെന്ന്. അമേരിക്ക പറഞ്ഞു ഞങ്ങൾ ഇതിലില്ല എന്ന് പറഞ്ഞ് കൈകഴുകി. പക്ഷെ അമേരിക്ക മറുവശത്ത് പറയുന്നു ഇസ്രായേലിന് നേരെ ഇറാൻ ആക്രമണം ഉണ്ടായാൽ ഞങ്ങൾ ഇസ്രായേലിനൊപ്പം നിൽക്കുമെന്ന്. എന്തായാലും അമേരിക്ക അങ്ങനെയൊക്കെ പറയുമ്പോൾ തന്നെ ഇസ്രായേലിനുള്ളിൽ വ്യാപകമായിട്ടുള്ള പ്രതിരോധ സംവിധാനങ്ങൾ അവർ പരക്കം പാച്ചിൽ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇസ്രായേലിൽ വൻ നാശനഷ്ടങ്ങൾക്ക് ഇറാന്റെ പ്രത്യാക്രമണം കാരണമാകുമെന്ന അമേരിക്കൻ മുന്നറിയിപ്പ് പുറത്തു വന്നതിന് പിന്നാലെ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ ശക്തമാക്കുകയാണ് അവർ. ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിലൂടെ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് അമേരിക്കൻ മുന്നറിയിപ്പ് രാവിലെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഒരു ശക്തമായ ആക്രമണം ഈ ഹൂത്തികളെ പോലുള്ള പ്രോക്സി ഗ്രൂപ്പുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തലുകൾ വരുന്നത്. എന്തായാലും യുദ്ധം തുടങ്ങിയതിന് പിന്നാലെ ഇസ്രായേൽ കുടുങ്ങുന്ന സാഹചര്യത്തിലേക്ക്, അതായത് വലിയൊരു പ്രത്യാക്രമണം ഇസ്രായേലിലേക്ക് ഉണ്ടാകാനുള്ള സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ ഇസ്രായേലിലും ഒട്ടും സുരക്ഷിതമല്ല കാര്യങ്ങൾ, അല്ലെങ്കിൽ സുഖകരമല്ല കാര്യങ്ങൾ എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സകല നേതാക്കളും ഒളിവിൽ പോയി. ഇസ്രായേലിലെ നഗരങ്ങളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു. ജനങ്ങൾ മരണഭയത്താൽ ബങ്കറുകളിൽ കഴിയുന്നു, സുരക്ഷിത കേന്ദ്രങ്ങളിൽ കഴിയുന്നു. നെതന്യാഹുവിൻ്റെ സ്ഥിതി ഗുരുതരമാകുന്ന സാഹചര്യം, അതായത് യുദ്ധ സാഹചര്യം ഗുരുതരമാകുമ്പോൾ ആ പ്രധാനമന്ത്രിയുടെ അവസ്ഥയും സാഹചര്യങ്ങളും ഗുരുതരമാകും. കാരണം ഒരു വശത്ത് ഗസയിലേക്കുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇറാനിലേക്കും തിരക്കിട്ട ഒരു ആക്രമണത്തിലേക്ക് പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായും സ്ഥിതി ഗുരുതരമാവുകയാണ്. ഇസ്രായേലിന്റെ സുരക്ഷിതത്വത്തെ സംബന്ധിച്ച ചർച്ചകൾ വീണ്ടും ശക്തമായി ഉയരുകയാണ്. എന്ന് മാത്രമല്ല, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊരു ആക്രമണം ആവശ്യമായിരുന്നോ എന്ന ചോദ്യവും പല കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് അറബ് രാഷ്ട്രങ്ങളൊക്കെ ഇസ്രായേലിന്റെ ഏകപക്ഷീയമായ ആക്രമണം അത് പശ്ചിമേഷ്യയെ വല്ലാത്ത രീതിയിൽ ഉലയ്ക്കുന്നതാണ് എന്ന പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇങ്ങനെയൊരു ആക്രമണത്തിലേക്ക് പോകരുത് എന്ന് നേരത്തെ തന്നെ അമേരിക്ക ഇസ്രായേലിനോട് പറഞ്ഞതാണ്. അപ്പോൾ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതൊന്നും മുഖവിലക്കെടുക്കാതെ ഇത്തരത്തിൽ ഒരു ആക്രമണത്തിലേക്ക് ഇറങ്ങിത്തിരിച്ച് ഇസ്രായേലിന് സ്വാഭാവികമായും തിരിച്ചടി ഉണ്ടാകുമ്പോൾ അത് ചിലപ്പോൾ ഒറ്റയ്ക്ക് അനുഭവിക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാകും. അതിൻ്റെ സൂചനയായിട്ടാണ് ഇറാൻ നൂറുകണക്കിന് ഡ്രോണുകൾ ഒറ്റയടിക്ക് വിക്ഷേപിച്ച് തങ്ങൾ യുദ്ധത്തിനിറങ്ങി എന്ന ഒരു കാര്യം അല്ലെങ്കിൽ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരു മണിക്കൂറിനുള്ളിൽ ആണ് ഇസ്രായേലിലേക്ക് 100-ലധികം ഡ്രോണുകൾ വിക്ഷേപിച്ചുവെന്ന് IDF തന്നെ സ്ഥിരീകരിക്കുന്നത്. IDFന്റെ വക്താവ് എഡി ഡെഫ്രിൻ വാർത്താ സമ്മേളനത്തിൽ ഇത് അറിയിക്കുന്നു. പക്ഷേ അതേസമയം ഈ ഡ്രോണുകളെല്ലാം പ്രതിരോധിച്ചു എന്ന വാദവും അവർ ഉന്നയിക്കുന്നുണ്ട്, ഇസ്രായേൽ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ യുദ്ധ സമാനമായ അല്ലെങ്കിൽ ഒരു വലിയ യുദ്ധത്തിന്റെ തുടക്കം എന്ന് പറയാവുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. അപ്പോൾ യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അത് ഇസ്രായേലിനെ മാത്രമല്ല ഇറാനെ മാത്രമല്ല ബാധിക്കുക എന്നുള്ളതും നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. കപ്പൽ ഗതാഗതത്തെ ബാധിക്കുന്ന വിധത്തിൽ ഈ യുദ്ധം മാറാം. നമ്മൾ ചെങ്കടലിൽ ഹൂത്തികളുടെ ഇടപെടൽ നേരത്തെ കണ്ടതാണ്. അവർ മറ്റ് കടൽ മേഖലകളിലേക്കും വ്യാപിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ യുദ്ധം വ്യാപിപ്പിച്ചാൽ, ആക്രമണങ്ങൾ വർദ്ധിപ്പിച്ചാൽ സ്വാഭാവികമായിട്ടും കപ്പൽ ഗതാഗതത്തെ ബാധിക്കും. ഇന്ധനവില ഇപ്പോൾ തന്നെ 4% ഉയർന്നു നിൽക്കുന്നു. സ്വർണ്ണവില കുതിച്ചുയരുന്നതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ പശ്ചിമേഷ്യയിലെ വ്യാപാര മേഖലകളെ ഇത് വ്യാപകമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തിക പ്രശ്നങ്ങൾ, സാമ്പത്തിക മാന്ദ്യത്തിലേക്കോ ഒക്കെ കാര്യങ്ങൾ നീങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒട്ടും സുഖകരമാകുന്ന ഒരു സാഹചര്യമായിരിക്കില്ല പശ്ചിമേഷ്യയിൽ. അതുകൊണ്ട് തന്നെയാണ് അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഇത്തരത്തിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണം അത് വേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ അത് ഏകപക്ഷീയമായി പോയി എന്ന നിലപാടിലേക്ക് ചിന്തിക്കുന്നത്. എന്തായാലും ഇസ്രായേലിനെതിരെ ഇറാൻ ആക്രമണം തുടങ്ങുമ്പോൾ പശ്ചിമേഷ്യയ്ക്കും അത് ഞെട്ടലുണ്ടാക്കുന്ന കാര്യമാണ് എന്നതിൽ ഒരു സംശയവുമില്ല. എന്തായാലും ഇറാന്റെ ആക്രമണങ്ങൾ ഏതറ്റം വരെ പോകും, ഏത് വിധത്തിലായിരിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകം.